ഇപ്പൊ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എതിരാണെന്ന് അറിഞ്ഞിട്ടും പിണറായി വിജയൻ ഒരു കുലുക്കവും ഇല്ലല്ലോ, ഒരു തെറ്റും ഇല്ലെന്നല്ലേ പറയുന്നത്. ആ നിലയിൽ പോകുന്ന പിണറായി വിജയനെ ആര് പിടിച്ചു കിട്ടുമെന്ന് എനിക്കറിയില്ല. ജനം തന്നെ ഇറങ്ങി പിടിച്ചു കിട്ടണം. ശക്തമായി പ്രവർത്തിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിനും തന്മനസ്സില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ആകെ BJPയുടെ ആക്ഷനാണ് ഉണ്ടാവുന്നത്.
ശ്രീ PC George, കേന്ദ്ര കമ്മിറ്റി തീരാൻ ഏത് മണിക്കൂറിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ എല്ലാവരും ഉറ്റുനോക്കുന്നത് കേരളത്തിൽ എന്ത് നടപടി ഉണ്ടാകും. പക്ഷെ കേരളത്തിലെ നേതാക്കൾ പലരും KK Shailaja, Thomas Isaac ഉൾപ്പെടെ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സംസാരിച്ചിരിക്കുകയാണ്.
അതായത് കേന്ദ്ര കമ്മിറ്റി എന്ത് പറയുന്നുള്ള പിണറായി വിജയന് പ്രശ്നമല്ല എന്നല്ലേ പിണറായി വിജയൻ പറയുന്നത്. ആ നിലയല്ലേ കേന്ദ്ര കമ്മിറ്റി കാരാട്ടും യെച്ചൂരി ഉൾപ്പെടെ ഈ പിണറായി വിജയന് എതിരായ ഒരു നിലപാട് പിണറായി വിജയന്റെ വ്യക്തിപരമല്ലത്. പിണറായി വിജയൻ ഇനി ഇങ്ങനെ തുടരുകയാണെങ്കിൽ പാർട്ടി കാണില്ല എന്ന ബോധ്യം CPMന്റെ കേന്ദ്ര കമ്മിറ്റിക്കുണ്ടെന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പക്ഷെ അതൊന്നും കാര്യമില്ല. എന്റെ ചെലവിൽ കഴിയുന്നവന്മാരല്ലേ കേന്ദ്ര കമ്മിറ്റി എന്നാണ് പിണറായി വിജയൻ ചോദിക്കുന്നത്. ആ നിലയിലാണ്. കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എതിരാണെന്ന് അറിഞ്ഞിട്ടും പിണറായി വിജയൻ ഒരു കുലുക്കവും ഇല്ലല്ലോ, ഒരു തെറ്റും ഇല്ലെന്നല്ലേ പറയുന്നത്. ആ നിലയിൽ പോകുന്ന പിണറായി വിജയനെ ആര് പിടിച്ചു കിട്ടുമെന്ന് എനിക്കറിയില്ല. ജനം തന്നെ ഇറങ്ങി പിടിച്ചു കിട്ടണം. ഇവിടെ കേരളത്തെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ പ്രതികരിക്കാൻ ജനമില്ലെന്നായി. ആരെങ്കിലും പ്രതികരിച്ച് അവനെ എല്ലാം അടിച്ചു ഏർപ്പെടുത്തുകയും ചെയ്യും. ഈ ഗുണ്ടായിസവും എല്ലാ റൗഡിസവും ആണല്ലോ പിണറായി മുഖമുദ്ര. അപ്പൊ വന്നിരിക്കുക എന്താന്ന് ചോദിച്ചാൽ പിണറായി ഇങ്ങനെ തുടരും, എതിർക്കാൻ വെറുതെ ജനമില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞില്ല. നമ്മുടെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരിലും മുഴുവൻ നാട് വിട്ടുപോയി. ഇനിയുള്ള വെറുതെ വയസ്സന്മാരും വയസ്സുകളും അല്ലാതെ മനുഷ്യർ ഇവിടെ ഇല്ലാന്നായി. അപ്പൊ ആ നിലയ്ക്ക് ഇത് എവിടെ പോയി നിൽക്കാനാ? ഒരു ജനകീയ പ്രക്ഷോഭണത്തിനൊന്നും സ്കോപ്പ് ചെയ്യാൻ കാണുന്നില്ല. കോൺഗ്രസ് പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസ് ആണ് രംഗത്ത്. പ്രതിപക്ഷം എന്ന നിലയിൽ പ്രവർത്തിക്കാൻ, ശക്തമായി പ്രവർത്തിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിനും തന്മനസ്സില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ആകെ BJPയുടെ ആക്ഷനാണ് ഉണ്ടാവുന്നത്. BJP ഒരു സജീവ പരിഗണനയിലാണ് പിണറായി വിജയന്റെ ഇഷ്യൂ. കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ലീഡേഴ്സ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അവിടെ വെച്ച് വളരെ വിശദമായി ഈ ഗവൺമെന്റിന്റെ അപജയത്തെ പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായി. ഏതായാലും നിങ്ങളെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനോട് നിങ്ങൾ തന്നെ ചോദിക്കൂ, എന്താണ് BJPയുടെ നയം എന്ന്. BJPയുടെ നയം ക്ലിയറാണ്. ഈ ഗവൺമെന്റിനെതിരായ അർത്ഥ നിലപാടാണ്. ശക്തമായ സമര പരിപാടികൾക്ക് രൂപം കൊടുക്കാൻ അവർ തയ്യാറാകുമോ എന്ന് അത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പറയേണ്ടത്, ഞാനല്ല. ഞാനതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും ജനം 1% പോലും ഈ പക്ക പിണറായിയുടെ കാശ് വാങ്ങി ജീവിക്കുന്ന ഗുണ്ടകളല്ലാതെ വേറെ ആരും ഈ ഗവൺമെന്റ് അനുകൂലമായി ഇല്ല എന്നതാണ് സത്യം. CPIയുടെ എല്ലാ കമ്മിറ്റിയും, കോട്ടയം ജില്ലാ കമ്മിറ്റിയൊക്കെ പറഞ്ഞു കേട്ടാൽ നാലാഴ്ച കുളിച്ചാൽ പോലും പിണറായി വിജയന്റെ നാറ്റം മാറില്ല. അത്രമാത്രം രൂക്ഷമായ ഭാഷയിലാണ് സംസാരിച്ചിരിക്കുന്നത്. എന്തിന് ബിനോയ് വിശ്വം വളരെ പച്ചയ്ക്ക് പറഞ്ഞല്ലോ. ബിനോയ് വിശ്വം പറഞ്ഞാൽ കേട്ടാ പോരെ, ഇതൊന്നും പിണറായി വിജയന് പ്രശ്നമല്ല. ആരെന്നാ ചെയ്താലും ഞാനിവിടെ പിടിച്ചിരിക്കും. ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പണമുണ്ട്, ആ പണം ഇട്ടേച്ച് പോകാൻ ഞാൻ തയ്യാറില്ല. ഇനി ആ പണം സംരക്ഷിക്കണമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനം വേണം എന്ന നിലയിൽ പോവാണ്. പിന്നെ ED act ചെയ്താൽ അറിയാം. EDO NIO ആത്മാർത്ഥമായിട്ട് അല്ലെ SFIO ഒക്കെ ചോന് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിണറായി വിജയൻ നന്നാകുന്ന എനിക്ക് തോന്നുന്നത്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം.
മറ്റൊരു ഞാൻ ചോദിച്ചത്, അതായത് ഇപ്പം കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരു ഭരണവിരുദ്ധതയാണ്, സർക്കാരിനെതിരെയാണ് ഇപ്പം ലോക്സഭ ഇലക്ഷൻ അടിയായത്. അത് മുന്നിൽ കണ്ടുകൊണ്ട് കേന്ദ്ര കമ്മിറ്റി ശ്രീ പിണറായി വിജയനെ മാറ്റി നിർത്തി മറ്റൊരു മുഖ്യമന്ത്രി സ്ഥാനത്ത് മറ്റൊരു നേതാവിനെ കൊണ്ടുവന്ന് ഭരണം നേരെയാക്കിയാലോ?
അതിനുള്ള സാധ്യതയില്ല. അത് കാരണം അങ്ങനെ സാധ്യതയുള്ളവരെയൊക്കെ ഇവിടെ പിണറായി വിജയൻ പോയാൽ കേരളത്തിൽ വരാവുന്ന ഒരു CPM നേതാവെന്ന് പറയുന്നത് രാധാകൃഷ്ണൻ. ഇപ്പൊ അദ്ദേഹത്തെ പിടിച്ച് MP ആക്കി നാട് കടത്തി. പിന്നെയുള്ളത് നമ്മുടെ സുധാകരൻ സഖാവാണ്. സുധാകരൻ സഖാവിന് സ്ഥാനാർത്ഥിത്വം പോലും കൊടുത്തില്ല. പിന്നെയുള്ള ഐസക്കാണ്. ഐസക്കിനെ പാർലമെന്റിലേക്ക് നിർത്തി തോപ്പിച്ച് നാറ്റിച്ച് വിട്ടിട്ടുണ്ട്. പിന്നെയുള്ള ടീച്ചറാണ്. ടീച്ചറിനെ പാർലമെന്റിലേക്ക് നിർത്തി തോപ്പിച്ച് നശിപ്പിച്ചു. അപ്പം ഇവ പിണറായി വിജയൻ പറയുമ്പോൾ ഇവർക്കൊന്നും ജനപിന്തുണയില്ലാത്തവരാണ്. പിന്നെ ആ ജനപിന്തുണയുള്ള ആരെ? എന്റെ മകളെ കെട്ടിയവന് മാത്രം. അവനൊരു പോപ്പുലർ ഫ്രണ്ടുകാരനാണെങ്കിലും എന്റെ മകളെ കെട്ടിയവനല്ലേ എന്നല്ലേ പിണറായി വിജയൻ പറയുന്നത്. അത് ഒരു കാരണവശാലും MLA-മാർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
പാർട്ടി സെക്രട്ടറി MV Govindan മാഷുണ്ട്.
ജയവന്ത മാഷ് ഒരു ഭരണാധികാരിയല്ല. അങ്ങേരെ ഇങ്ങനെ പിണറായി വിജയൻ പറയുന്ന ഉരുവിട്ടോണ്ട് നടക്കുന്ന ഒരു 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 തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറയുന്ന പോലെ പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തി എന്നല്ലാതെ ഒരു വാദ്യാരെന്ന് പറയാൻ കൊണ്ട് ഡ്രിൽ അധ്യാപകനാണ്. മാസ്റ്റർ ഡ്രില്ലാണ് അദ്ദേഹത്തിന് സബ്ജക്ട് നമുക്കറിയാം. അപ്പോൾ അതിൽ കൂടുതലൊന്നും അദ്ദേഹത്തെ പ്രതീക്ഷിക്കണം. ഒരു ഭരണാധികാരിയാണുള്ള യോഗ്യത ഒന്നും അദ്ദേഹത്തിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. നോക്കാം, കാത്തിരുന്ന് നമുക്കാണ്. ഇനി ആര് വന്നാലും പിണറായിയൊക്കെ ഭേദമാണ്. മോഷണമെങ്കിലും ഇല്ലാതിരുന്നാൽ മതി. ഇതുപോലെ മോഡി കേരളത്തിലെ സ്വത്ത് മുഴുവൻ അന്ന് ഇപ്പം 5.5 ലക്ഷം കോടി രൂപ കടമായി നിൽക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ നിന്ന് ഇനിയും കാശ് മോട്ടിക്കുക എന്ന് പറഞ്ഞാൽ എവിടെ പോയി നിൽക്കും? കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണമല്ലാതെ ഒന്നും ഇവിടെ ഇല്ലല്ലോ. അതല്ലേ നമ്മുടെ വനം ഏറ്റവും വലിയ രസകരത്തിൽ നമ്മുടെ ഈ വനത്തിന്റെ ചേർന്ന് വന്യമൃഗ ശല്യത്തോണ്ട് ആൾ മരിച്ചു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ കൊടുക്കും. ആ കൊടുക്കുന്ന കണ്ടാൽ പിണറായി വിജയന്റെ ഔദാര്യം കൊണ്ട് കൊടുക്കും. ആ 10 ലക്ഷം രൂപയും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത്, അല്ലാതെ കേരള സർക്കാർ ഒരു പൈസ അതിനകത്ത് ഇട്ടിട്ടില്ല. ഈ കേന്ദ്ര ഗവൺമെന്റ് 10 ലക്ഷം കൊടുക്കുമ്പോ ആള് മരിച്ചല്ലേ, അവർക്കൊരു ഒരു ഒരു 5 ലക്ഷം രൂപയെങ്കിലും കേരളം പകുതി കൂടെ ഒരു 15 കൊടുക്കണ്ടേ? അതിന് പോലും തയ്യാറാകാത്ത മാനം കെട്ട മനസ്സുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ പറ്റി ഈ ഒരു ചർച്ച പോലും ചെയ്യുന്നതിന് അർത്ഥമില്ല എന്ന ചിന്തയിലാണ് ഞാൻ നിൽക്കുന്നത്.